നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. അംബാൾ പ്രദേശത്ത് നിന്നും ഈ വർഷം S S L C, plus two വിവിധ സ്കോളർഷിപ്പ് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിജയികളായവരെയും ഈ വർഷം പി എസ് സി നിയമനം ലഭിച്ച ഉദ്യോഗാർത്ഥികളെയും അനുമോദിക്കുന്നതിനായി അംബാൾ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ EXCELLENTIA രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ അനുമോദനവും സമ്മേളനവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. അമ്പാൾ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അംഗനവാടി ടീച്ചർക്കുള്ള പുരസ്കാര ജേതാവായ സുഭദ്ര ടീച്ചർക്ക് ജന്മനാടിന്റെ ആദരവും ഈ സമ്മേളനത്തിൽ വെച്ച് നൽകി. വിവിധ പരീക്ഷകളിൽ വിജയികളായ അമ്പതിലധികം വിദ്യാർത്ഥികൾ അവാർഡുകൾ ഏറ്റുവാങ്ങി. സത്യസന്ധമായ പ്രവൃത്തി കൊണ്ട് സമൂഹത്തിന് മാതൃകയായ സമീപവാസികളായ രണ്ട് വിദ്യാർത്ഥികളെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സമ്മേളനം കുറ്റിപ്പുറം excise inspector Akhil P M ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചലച്ചിത്ര സംവിധായകനും എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ നാസർ ഇരിമ്പിളിയം മുഖ്യാതിഥിയായിരുന്നു പരിപാടിയിൽ. എക്സൈസ് ഓഫീസറും പ്രമുഖ മോട്ടിവേഷൻ പ്രഭാഷകനുമായ ഗണേശൻ കെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പരിപാടിയിൽ ward member N Khadeeja, Jayaprakashan P, S Kumar, Dhanesh K, Jayadevan K P, V Muhammad എന്നിവർ സംസാരിച്ചു. News bureau, Ambal.
അപ്പൊ ഉപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക് ഉള്ളൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് മക്കള് തെറ്റുകളൊന്നും ചെയ്യൂല. നമ്മളുടെ അർപ്പിതമായ കർത്തവ്യം എന്ന് പറയുന്നത് പഠിക്കുക, പിന്നെ സ്പോർട്സിൽ പെർഫോം ചെയ്യുക, പിന്നെ നാട്ടിലും വീട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലൊരു വ്യക്തിയായിട്ട് മാറുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇനിയിപ്പോ പി എസ് സി കോച്ചിങ് ചെയ്യണോ, യു പി എസ് സി ചെയ്യണോ, അല്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലും പി ജി ഹയർ സ്റ്റഡീസിന് പോകണമെന്ന്. പിന്നെ എന്റെ ഡിഗ്രി ഫിസിക്സ് ആയതുകൊണ്ട് എനിക്ക് എന്നെ കുറിച്ച് നല്ല ബോധം ഉണ്ടായിരുന്നു.
ചതിയാണ്. ഓർക്കണം, നിങ്ങൾക്ക് എന്ത് സങ്കടമുണ്ടെങ്കിലും, ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളോട് പറയണം. എന്തും പറയണം, എന്തും. ഈ പ്രായത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ ആരോട് പറയണം? മാതാപിതാക്കളോട് പറയണം. അത് കേൾക്കാൻ നിങ്ങളും തയ്യാറാവണം. അമ്മമാര് കുറവാണ്, തയ്യാറാവണം. പ്രത്യേകിച്ച് അമ്മ. ചിലപ്പോ അവര് പറയുന്നത് അറിയോ, അമ്മ എന്ന് വരുമ്പോഴേ ആ വഴിയിൽ ആ ബസ് സ്റ്റോപ്പിന്റെ അവിടെ മറ്റപ്പ എന്നോട് ഇങ്ങനെ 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 എന്തോ പറഞ്ഞു. പറയുമ്പോ അത് ശരി, അത് പറഞ്ഞത് ഇജ്ജ് ഇജ്ജ് അങ്ങനെ നിന്നോട്ടില്ലല്ലോ പറഞ്ഞത്, അത് ശരി, ഞാൻ ഇജ്ജ് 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 ഇജ്ജനാണ് കാരണം, ഇജ്ജ് ഒറ്റ ആളാണ് ഇതിന് കാരണം, അല്ലെങ്കിൽ അവൻ പറയോ ഇങ്ങനെ പറഞ്ഞ നാളെ അവർ വന്ന് പറയോ? ആ നിലപാടൊന്നും പറ്റില്ല. അത് പറയുമ്പോ മക്കളെ വാ, ഈ ചുറ്റ ചുറ്റുപാട് അത്ര നല്ലതൊന്നുമല്ല, പലരുണ്ട് ഈ പ്രായത്തിൽ അങ്ങനെ പലതും ചിലപ്പോൾ നേരിടേണ്ടി വരും. അപ്പൊ മോളൊരു കാര്യം ചെയ്യും, പേടിക്കണ്ട. ഇനിയും അങ്ങനെ ആവർത്തിക്കുകയാണെങ്കിൽ മോൾ അമ്മയോട് പറ, ഉമ്മയോട് പറ, അതിനുള്ള പരിഹാരം ഉമ്മ നിനക്ക് ഉണ്ടാക്കി തരും എന്ന സപ്പോർട്ട് അവർക്ക് കൊടുത്തു നോക്കൂ. നാളെ എന്ത് പ്രശ്നങ്ങൾ അവർ വന്ന് പറയും, അത് കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. അത് കേൾക്കാൻ തയ്യാറാവണമെങ്കിൽ എന്ത് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് എന്റെ വീട്ടിലുണ്ടെന്ന് ബോധ്യപ്പെടുത്തേണ്ട രക്ഷിതാക്കളാണ്. പക്ഷെ ഇപ്പൊ ചേർത്ത് പിടിക്കാറുണ്ടോ?
ചേർത്ത് പിടിക്കാറുണ്ടോ? ഈ എ പ്ലസ് കിട്ടി വന്നപ്പോ മാത്രമല്ലേ ഒന്ന് ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ കൊടുത്തത്? ഒരു നാലഞ്ച് കൊല്ലമായിട്ട് അവരൊരു ഉമ്മ കിട്ടാൻ വേണ്ടിയിട്ട് അമ്മ ഒന്ന് ചേർത്ത് പിടിക്കാൻ വേണ്ടി ആഗ്രഹിച്ച മക്കളെ ചിലപ്പോൾ ഇതിനകത്തുണ്ടാവാം. എ പ്ലസ് കിട്ടുമ്പോൾ മാത്രം കൊടുക്കേണ്ടതല്ല ഈ സ്നേഹം, ആ മുത്തം എന്നും കൊടുക്കണം. അവിടെ നമ്മുടെ കയ്യിൽ നിന്ന് എവിടേക്കും പോവില്ല. ഈ സ്നേഹം കൊടുക്കാതെ വരുമ്പോഴാണ് അവരെ കൈവിട്ടു പോകുന്നത്. പക്ഷെ മക്കളെ, ഇങ്ങനെ അറിയാതെയെങ്കിലും നമ്മൾ വഴി തെറ്റിപ്പോയാൽ ഒരുപാട് ചതിക്കുഴികൾ നമ്മുടെ ചുറ്റിലുമുണ്ട്.
റെക്കോർഡാണ്.
പക്ഷെ അത് ചെന്ന് പെട്ടുപോയാൽ തിരിച്ചു പോരാൻ വലിയ പ്രയാസമാണ്.
ഫ്രെയിമില്ലല്ലോ. റെക്കോർഡാണ്. ഫ്രെയിമില്ലല്ലോ.
പലപ്പോഴും പെൺകുട്ടികളെ പോലും, നേരത്തെ അഖിൽ സാർ പറഞ്ഞല്ലോ, പെൺകുട്ടികൾ അടിമപ്പെടുന്നു എന്ന് പറയാനുള്ള കാരണം നമ്മൾ നേരിട്ട് കാണുകയാണ്. എത്രയോ പെൺകുട്ടികൾ നമ്മുടെ മുന്നിൽ എത്തിപ്പെടുകയാണ്. ഈ പെൺകുട്ടികൾ പോലും അടിമപ്പെടുമ്പോ പ്രത്യേകിച്ച് പ്രണയത്തിലൂടെയും മറ്റു വഴി എങ്ങനെയാണോ അവരെ ഇതിൽ ഈ ട്രാക്കിൽ കൊണ്ടുവരാൻ പറ്റുക എന്ന് റിസർച്ച് ചെയ്തിട്ട് അവരെ അത്രയും അങ്ങനെ വീഴ്ത്തിയിട്ട് പിന്നെ എന്തും ഒരാൾ പറയുന്നത് എന്തും അനുസരിക്കുന്ന തലത്തിലേക്ക് ആ ആ കുട്ടിയെ മാറ്റിക്കൊണ്ടുവരാൻ ഈ ലോബിക്ക് കഴിയും.
സത്യത്തിൽ എന്താണ് വിജയം എന്ന് നമ്മൾ കൃത്യമായിട്ട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടുന്നതാണോ നമ്മുടെ വിജയം, അല്ലെങ്കിൽ നമ്മൾ ഡോക്ടർ ആകുന്നതോ എഞ്ചിനീയർ ആകുന്നതോ അല്ലെങ്കിൽ വലിയ സ്ഥാനത്തെത്തുന്നതാണോ നമ്മുടെ ജീവിതത്തിലെ വിജയം എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. രണ്ടാഴ്ച മുമ്പ് പത്രത്തിൽ വന്നൊരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പലരും. ഒരു ബംഗാളി ഫാമിലി താമസിക്കുന്നുണ്ട് കോട്ടയ്ക്കൽ. അപ്പൊ അവരുടെ വീട്ടിന്റെ വീട്ടിലെപ്പോഴും ഒരു പൂച്ച വരും. അവർ പിന്നെ ഭക്ഷണം ഇട്ട് കൊടുക്കും. വീട്ടില് വളർത്തുന്നതൊന്നുമല്ല, പുറത്തിങ്ങനെ വരുന്നതാണ്. അപ്പൊ അവര് ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ അത് ഗർഭിണിയായി. ഗർഭിണിയായപ്പോ ആ പ്രസവിക്കുന്ന സമയത്ത് അവർ അതിന് ഭയങ്കര ബുദ്ധിമുട്ട് വന്നു. എന്തോ അവരെ ഭാര്യക്ക്, ബംഗാളിന്റെ ഭാര്യക്ക് അത് മനസ്സിലായി. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഈ ബംഗാളി അത്ര വലിയ സാമ്പത്തിക ആളൊന്നുമല്ല, ഒരു സാധാ ബംഗാളി. അവര് നേരെ ഗവൺമെന്റ്, കോട്ടക്കലെ ഗവൺമെന്റ് വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ അവിടെ അതിനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തൊട്ടടുത്ത പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് എട്ടായിരം രൂപ വേണം, അതിന്റെ ഓപ്പറേഷൻ മറ്റു കാര്യങ്ങൾക്കൊക്കെ എട്ടായിരം രൂപ. ഈ സാധുവിന്റെ അടുത്തൊന്നുമില്ല. അദ്ദേഹം വീട്ടിൽ പോയിട്ടുള്ള പൈസ എടുത്ത് കൊണ്ടുവന്നു. അപ്പൊ രണ്ടോ രണ്ടായിരം ചില്ലറ ഉണ്ടായിരുന്നുള്ളൂ. ഡോക്ടർ പറഞ്ഞു അത് പറ്റില്ല, എട്ടായിരം തന്നെ വേണം. അപ്പോ അവര് നാട്ടുകാർ പലരും സമീപിച്ചു. അങ്ങനെ സ്വർണം വിറ്റ് അങ്ങനെ കൂടായിട്ട് ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ സംഘടിപ്പിച്ചു. ഡോക്ടർ പറഞ്ഞു പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, അഞ്ഞൂറ് രൂപ കുറവുള്ളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതിനെ സുഖമായി ചികിത്സിച്ച് പ്രസവമൊക്കെ ഇതുപോലാക്കി. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിൽ ഡോക്ടർ, വിദ്യാഭ്യാസം നേടിയ ഡോക്ടർ ഉണ്ട്, ഒരു വിദ്യാഭ്യാസം ചിലപ്പോ വളരെ കുറഞ്ഞ വിദ്യാഭ്യാസമുള്ള ബംഗാളികളുണ്ട്. ആരാണ് ഇതിൽ ഉന്നതൻ, അല്ലെങ്കിൽ ആരാണ് ഇതിൽ വിജയിച്ചവൻ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോ യുദ്ധത്തിന്റെ ഒരു കാലമാണ്. യുദ്ധത്തിന് യുദ്ധം ഇങ്ങനെ ഭീഷണിയാണ്. നമ്മൾ യുദ്ധത്തിന്റെ ഒരു നിഴൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. യഥാർത്ഥത്തിൽ മനുഷ്യര് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് ഇപ്പൊ എ I അടക്കമുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നമ്മൾ ഏറ്റവും വേഗത്തിലുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എങ്ങനെ മറ്റുള്ളവരെ പരാജയപ്പെടുത്താം.
ആരാണ് ഇതിന്റെ സംഘാടകരെന്നൊക്കെ. സത്യത്തിൽ ഇതിന്റെ യഥാർത്ഥ ഹീറോസ് നമ്മൾ അമ്പാളിലെ പ്രവാസികളാണ്.
അവരാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ച് നിങ്ങൾ അതിനോട് കോർഡിനേറ്റ് ചെയ്യണം. വളരെ സന്തോഷപൂർവ്വം പരിമിതമായ സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്തത്. എന്തായാലും ഏറെ അഭിനന്ദനീയമായ പ്രോഗ്രാം കാഴ്ചവെച്ച അമ്പാളിലെ പ്രവാസി സഹോദരന്മാരെ ഏറെ അഭിനന്ദിക്കുന്നു. അവരോടുള്ള നന്ദിയും ഈ നാടിനോടുള്ള കടപ്പാടും രേഖപ്പെടുത്താൻ രേഖപ്പെടുത്തുക. മറ്റൊന്ന്, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വളരെ ദീർഘമായ പ്രഭാഷകർ ഇവിടെ ഉള്ളതുകൊണ്ട് കുട്ടികളോടായി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. എന്തായാലും നാളത്തെ ഭാവി വാഗ്ദാനങ്ങൾ നല്ല മിടുക്കരായി നമ്മുടെ രക്ഷിതാക്കൾക്ക്, അച്ഛനും അമ്മയ്ക്കും നാടിനും നാട്ടാർക്കും നല്ല കുട്ടികളായി മിടുക്കരായി പഠിച്ച് ഉന്നതിയിലെത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.
പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, നൂറ് ശതമാനം പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact nine six four five five six eight seven six nine, nine six five six eight seven six two double zero.